pakistan എ സംബന്ധിച്ചും pakistan ഉം ചില നിർബന്ധിതാവസ്ഥകളുണ്ട്. ഒന്ന്, കശ്മീരിൽ സമാധാനം പുലരുന്നു. അതേസമയം തന്നെ pakistan പലമുഖമായ വെല്ലുവിളികൾ നേരിടുന്നു, പ്രത്യേകിച്ച് ബലൂചിസ്ഥാനിലും മറ്റുമൊക്കെ. ഭരണകൂടം കൂടുതൽ വീക്കാവുന്നു. വളരെ തീവ്ര നിലപാടുകളുള്ള അസീം മുനീർ, അദ്ദേഹം ആർമി ചീഫായിരുന്നുകൊണ്ട് വലിയ തോതിൽ സൈന്യത്തെ വർഗീയവൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു താലിബാൻ കമാൻഡറുടെയൊക്കെ മാതിരി പെരുമാറുന്ന ഒരു സേനാ മേധാവിയെ നമ്മൾ കാണുന്നു. അപ്പോൾ pakistan എ ആഭ്യന്തരമായ വിഷയങ്ങളും ഇങ്ങനെ ഒരു അറ്റാക്കിന്റെ സമയം തെരഞ്ഞെടുത്തതിലും ടാർഗറ്റ് തെരഞ്ഞെടുത്തതിലും ഉണ്ടാകാമോ?
തീർച്ചയായിട്ടും ഉണ്ടാവാം. pakistan ഇലെ ആഭ്യന്തരമായ മാറ്റങ്ങൾ, സൈന്യത്തിൻ്റെ തീരുമാനങ്ങൾ, ഇതൊക്കെ ഇതിൽ ഘടകമാണ്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം ഈ തൗസൻഡ് കട്ട്സ് ഡോക്ടറിന് ഇതുവരെ ഒരു മാറ്റം pakistan സൈന്യം വരുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പരാജയത്തിന് ശേഷം pakistan ഇന്ത്യക്കെതിരായുള്ള യുദ്ധത്തിൽ ഭീകരതയെ ഒരു പ്രയോഗ പദ്ധതിയായിട്ട് സ്വീകരിക്കുകയുണ്ടായി. ഇന്ത്യയുടെ രാഷ്ട്ര ശരീരത്തിൽ ഇന്ത്യയുടെ ശരീരത്തിൽ ആയിരം മുറിവുകൾ ഉണ്ടാകുക, ആ മുറിവിലൂടെ രക്തം വാർന്ന് ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തുവാനും മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുക. ആ മുറിവുണങ്ങി വരുന്ന സമയത്ത് ആ മുറിവിൽ തന്നെ വീണ്ടും മുറിവുണ്ടാക്കി ഒരു സ്പാനിഷ് പുണ്ണായി അതിനെ നിലനിർത്തുക എന്നുള്ള മിലിറ്ററി ഡോക്ടറിനിൽ pakistan ഇതുവരെ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. അതിൻ്റെ തുടർച്ചയാണ് നമ്മളിപ്പോഴും കാണുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ, ഫെബ്രുവരി പതിനാലിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഒരു ഇതുപോലെ ഒരു മേജർ ആക്രമണം pakistan കാശ്മീരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതുണ്ടാക്കിയിട്ടുള്ള മാറ്റം ചെറുതല്ല. ഇപ്പം എനിക്ക് തന്നെ അറിയാം, കോളേജുകളും സ്കൂളുകളും പോലും കാശ്മീരിലേക്ക് അവരുടെ വർഷാന്ത ടൂറുകൾ, പഠനയാത്രകൾ പ്ലാൻ ചെയ്യുന്ന തരത്തിലേക്ക് ഒരു നോർമൽസി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോയി വരാം എന്നുള്ളത്. ടൂറിസത്തിൻ്റെയൊക്കെ ടൂറിസം വികസനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്ന് കുടുംബത്തിന് അവിടെ പോകാൻ സാധിക്കണം എന്നുള്ളതാണ്. വ്യക്തികളോ അല്ലെങ്കിൽ ബാക്ക് പാക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ പോകുക എന്നുള്ളതല്ല, കുടുംബസമേതം സന്ദർശിച്ച് തിരിച്ചു വരാൻ പറ്റുന്ന ഇടങ്ങൾ, അത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് കുടുംബങ്ങൾ യാത്ര ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ എല്ലാം കുടുംബങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ കുടുംബങ്ങൾ ഇനി കാശ്മീരിലേക്ക് പോകുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ കാശ്മീർ മുസ്ലിമുകൾ മാത്രം കാശ്മീർ താഴ്വരയിൽ മതി എന്ന ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി തീവ്രവാദികൾ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു സമീപനം അവർ പുലർത്തിയത്. അതോടൊപ്പം ഇന്ത്യയുടെ ആഭ്യന്തര രംഗത്ത് കൃത്യമായിട്ടുള്ള ഒരു ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതും അവർ ആലോചിക്കുന്നുണ്ട്. സമാനമായ രൂപത്തിൽ ഉള്ള സംഭവം ഇപ്പോൾ ലണ്ടനിലെ ഭൂഗർഭ ട്രെയിൻ ട്രെയിനിൽ തുടർച്ചയായി സ്ഫോടനങ്ങളുണ്ടായ സമയത്ത് മുസ്ലിമുകളെ പുറത്താക്കുക എന്ന ഒരു ബാനർ ലണ്ടനിൽ ഉയരുകയുണ്ടായി. പല സ്ഥലങ്ങളിലും ഉയരുകയുണ്ടായി. അവിടുത്തെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഉയർത്തിയതാണ്. പക്ഷെ അതിനെതിരെ അന്ന് ബ്രിട്ടനിലെ പൗരസമൂഹവും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റയ്ക്ക് ഒരുമിച്ച് അണിനിരക്കുകയും ഇതാണ് യഥാർത്ഥത്തിൽ ഭീകരർ ആഗ്രഹിക്കുന്നത്, അവരുടെ ആഗ്രഹം നിവർത്തിക്കാൻ നിന്നു കൊടുക്കരുത് എന്ന നിലപാടെടുക്കുകയും ചെയ്തു. ഇവിടെ ഇന്ത്യയിൽ ഈ ഹിന്ദു മുസ്ലിം സംഘർഷം വീണ്ടും ശക്തിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു നില ഭീകരർ സ്വീകരിച്ചത്. പക്ഷേ തീർച്ചയായിട്ടും ഇതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഭീകരത എപ്പോഴും പ്രവർത്തിക്കുന്നത് ആ രൂപത്തിലാണ്. വിശാലമായ പുൽത്തകിടുകളും അതുപോലെ റിവർ ബെഡുകളും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. അവിടെ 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 നമ്മൾ പോകുന്നത് ആ സ്ഥലങ്ങളൊക്കെ സ്വതന്ത്രമായി കാണാനാണ്, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മിലിറ്ററിയുടെ കവറിനകത്ത് ഒരു ടൂറിസം സ്പോട്ടിലേക്ക് സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പോകുമോ? ഏതെങ്കിലും ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ള ആളുകൾക്ക് പോകാൻ സാധിച്ചേക്കാം. സാധാരണക്കാർക്ക് അത്തരത്തിൽ പോകാൻ സാ പോകില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഒരു വലിയ ഒരു സുരക്ഷാ വലയത്തിനകത്ത് ഈ ഈ ഈ സ്ഥലങ്ങളിലേക്ക് ആരാണ് പോവുക? നമ്മൾ പോകുന്നത് ആ പ്രദേശം കാണുവാനും അവിടെ സ്വതന്ത്രമായി നോക്കി നടക്കുവാനും അവിടുത്തെ അവിടുന്ന് ഭക്ഷണം കഴിക്കുവാനും താമസിക്കാനും ഒക്കെ പറ്റുന്ന വളരെ സേഫായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവണ്ടേ? അപ്പോൾ അവിടേക്ക് അങ്ങനെ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ Pahalgam പോലെയുള്ള സ്ഥലങ്ങൾക്ക് അത്തരത്തിലുള്ള അവിടെ പോകുന്ന ആളുകൾ ഇങ്ങനെ ഒരു മനോനിലയോടുകൂടിയാണല്ലോ പോകുന്നത്. അത് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്, അങ്ങനെ പോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു മെസ്സേജ് അവർ നൽകിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും അപകടകരമാണ്. തുടക്കത്തിൽ ഇപ്പോൾ ഒരു നോർമൽസി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ട് അവിടേക്ക് പോകുന്ന സമയത്ത് രണ്ടു വട്ടം ആലോചിക്കും. ഈ ശിക്കാരയിൽ കയറി പോകണം, അവിടുത്തെ ആപ്പിള് കഴിക്കണം, അവിടെ നിന്ന് കാശ്മീർ ഷാളും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കണം, ഇതൊക്കെയാണല്ലോ നമ്മുടെ ആഗ്രഹം. അവിടെ നിന്ന് തന്നെയുള്ള ബാങ്ക് അസോസിയേഷൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വരികയുണ്ടായി. കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് അവർ ഏറ്റവും അധികം ലോൺ കൊടുത്തിട്ടുള്ളത് വാഹനങ്ങൾക്കാണ്. കാശ്മീരിലെ യുവാക്കൾ വാഹനങ്ങൾ വാങ്ങുന്നു. ഈ ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് ടാക്സിയായിട്ട് ഓടിക്കുന്നത് നല്ല ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ ഇങ്ങനെ അവിടുത്തെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നു, സമ്പദ്ഘടന കൂടുതൽ ശക്തിപ്പെടുന്നു, അവിടുത്തെ കൃഷിക്കാർക്ക് അതുപോലെ കൈത്തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരു സ്ഥിര വരുമാനം ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു. ഇതിൻ്റെ ഭാഗമായി തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാഹചര്യം തുലോം കുറഞ്ഞു വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
അതെ,
അപ്പോൾ അത് തീർച്ചയായിട്ടും കാശ്മീരിലെ അത് അത് കാശ്മീരികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായ വശം.
തീർച്ചയായും അതൊരു പോസിറ്റീവായ കാര്യമാണ്.
ഇത് ഇന്ത്യക്കെതിരായിട്ടുള്ള അക്രമമോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ജിഹാദോ അല്ല, ഇത് കാശ്മീരികൾക്കെതിരായിട്ടുള്ള ആക്രമണമാണ്.
കാശ്മീരികൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതേസമയം തന്നെ കാശ്മീരിന്റെ സമാധാനത്തെ ഇല്ലാതാക്കുക, ഡീസ്റ്റെബിലൈസ് ചെയ്യുക എന്നൊരു ആഗ്രഹമുണ്ട്. ഒരു ടൂറിസം